மணி எங்க போனான் இவன்? மணி ஒரு இடத்துல உட்கார மாட்டான்.
പാർത്ഥസാരഥിയുടെ അമ്മയല്ലേ?
ஆமா, அவன் இங்க இல்லை, வேலைக்கு போயிருக்கான். இன்னும் சாப்பிட கூட வரலை. நீங்க யாரு?
ഇത് പാർത്ഥസാരഥി ജോലി ചെയ്യുന്ന കമ്പനിയുടെ മുതലാളിയാ.
அடடே, மீராவா? பார்த்தன் உங்களை பத்தி நிறைய சொல்லியிருக்கான். காலேஜ்ல படிக்கிற இல்லையா? உள்ள வாங்க, உள்ள வாங்க.
ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്.
ஐயோ, நீங்க ஆத்துக்கு வந்துட்டு உங்களுக்கு காப்பு கொடுக்காம அனுப்பிச்சேன்னு பார்த்தசாரதிக்கு தெரிஞ்சா அவன் என்ன கொன்னுடுவன்.
അല്ലമ്മ, പാർത്ഥസാരഥി ഒരു വേലക്കാകെ മദിരാശിക്ക് അയച്ചിരിക്കാണ്. കുറച്ചു ദിവസം കഴിഞ്ഞേ വരൂ.
ஐயோ, அவன்கிட்ட சொல்லவே இல்லையே.
ചൊല്ലാൻ താണ്ട് പെട്ടെന്ന് തീരുമാനിച്ചല്ലേ? ട്രെയിനൊക്കെ സമയമായപ്പം അവൻ പോയാച്ചി അല്ലേ? ആ വിവരം അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഈ മരുന്ന് ഇവിടെ തരാൻ പറഞ്ഞു. എന്താ അമ്മക്ക് സുഖമില്ലയാ?
மருந்து எனக்கு இல்லை. மணி, மணி, எங்கடா போன? இங்க வாடா, சாப்பிட வேண்டாமா? பார்த்தന്റെ തമ്പിയാക്കും, അവനുള്ളതാ മരുന്ന്. കൊല്ലം എത്രയായി? இந்தா சாப்பிடு. മരുന്നിങ്ങനെ കഴിക്കാന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ല. பார்த்தனுக்கு கிடைக்கிற காசுல முக்கால் பாகமும் அவனுக்கு மருந்துக்கு தான் போறது. மദ്രാസിലെ யாரோ பெரிய டாக்டர் ராமூர்த்தியா, அவரை கொண்டு போய் காமிக்கணும்னு பார்த்தன் சொல்லியிருக்கான். பார்த்தன் ஒரு சிட்டிக்கு சேர்ந்திருக்கான். அது கிடைச்சிட்டு வேணாம் போകാൻ. தெய்வம் ഓരോരുത്തർക്കും ഓരോ വിധി കൊടുക്കുന്നതാ. பார்த்தന്റെ കാര്യം തന്നെ നോക്ക്. இருக்கிற நகையெல்லாம் வித்தவனை படிக்க வச்சேன். எம்காம் பாஸான பையன் செய்யற வேலையை அவன் செய்யறான்.
എംകോമോ?
ஆமா, எம்காம். அவன் சொல்லலையா?
ഇല്ല.
சொன்னா இருக்கிற வேலையும் போயிடுமேன்னு பயந்து சொல்லாம இருந்திருப்பான். இதுக்கு முன்னால ஒரு ஹோட்டல்ல பில் எழுதுற வேலை கிடைச்சது. எம்காம் தெரிஞ்சோடனே அந்த வேலையும் போயிடுத்து. அடடே, காஃபியே குடுக்கல. உட்காருங்க, இப்ப எடுத்துட்டு வந்துடுறேன்.
വേണ്ട.
ഒന്നും പറയണ്ട, നിങ്ങൾ വെറും മണ്ണ. നിങ്ങളുടെ തലയ്ക്കകത്ത് മണ്ണ.
ശാന്തേ,
നിങ്ങൾക്ക് പറ്റിയത് പോലീസ് പണി തന്നെയാ. എങ്ങാണ്ടോന്ന് കയറി വന്ന ഒരു കിഴവൻ പിള്ളേരെ ഒറ്റയടിക്ക് കയ്യിലെടുത്തു. അയാൾ പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു.
ഞാനൊന്ന് ഡാൻസ് ചെയ്താലോ? ഓട്ടം തുള്ളലൊക്കെ കുറേശ്ശെ എനിക്കറിയാലോ.
കുട്ടികളോട് നന്നായി പെരുമാറി അവരുടെ സ്നേഹം പിടിച്ചെടുത്തില്ലെങ്കിലേ ഇവിടുന്ന് ഓടിത്തുള്ളി പോവേണ്ടി വരും.
ഓടണോ തുള്ളണോ എന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്. ആ ആ മോൻ ഗംഭീരമായിട്ട് ക്രിക്കറ്റ് കളിക്കണ്ടല്ലോ.
ഇപ്പൊ കാണാം.
ക്രിക്കറ്റ് അല്ലാതെ
എന്തായാലും കളി ഗംഭീരം തന്നെ. മോന്റെ ഈ മിടുക്കും കളിയൊക്കെ കാണുമ്പോ എനിക്ക് എന്റെ കുട്ടിക്കാലം ഓർമ്മ വരിക.
അതെന്താ?
ഇതുപോലെ തന്നെയായിരുന്നു ഞാനും. അന്നത്തെ കളി കള്ളനും പോലീസും കളിക്കില്ല. അമ്മാവൻ ഒറ്റയ്ക്ക് കള്ളൻ, അപ്പുറത്തുള്ളവർ മുഴുവനും പോലീസുകാര്. എല്ലാ കളിയിലും കള്ളൻ പോലീസുകാർ ഇടിച്ചു വീഴ്ത്തും.
അങ്ങനെ സ്റ്റണ്ടൊക്കെ അറിയോ?
പിന്നെ മോൻ സിനിമയിൽ ജാക്കി ചായനെ പറ്റി കേട്ടിട്ടില്ലേ?
ആ,
അതേപോലെ അമ്മാവനും സ്റ്റണ്ട് ചെയ്യും.
എന്നാ നമുക്ക് കളിക്കാം.
കളിക്കാം. മോൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്ക്, അമ്മാവൻ ഇടിക്കണ പോലെ കാണിക്കുകയുള്ളൂ, മേല് കൊള്ളില്ല കേട്ടാ.
ആ,
മേല് കൊണ്ടില്ലല്ലോ.
ഇല്ല.
ആ വാ, ഇനി ഇതുപോലെ തന്നെ വന്ന് നിക്ക്. ആ അതുപോലെ തന്നെ വീഴണം. ആ അയ്യോ.
ഇനി ഞാൻ അടിക്കാം.
ഓ ഞാൻ വീഴാം, ഞാൻ വീഴാം.
റെഡി? ആ
ആ
വാ വാ വാ.
മോനെ. ഓ കൊല്ലല്ലടാ ചക്കൻ. അങ്ങനെ
ഇത് നല്ല കളി, എന്നും കളിക്കാം.
ആ മരണം വരെ കളിക്കാടാ. ആ എന്നാ അയ്യോ. പത്രല്ലടാ കൈ തരാൻ. ഈ ഓ എന്റെ മൂത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ?
എന്തേ?
ഒന്നുമില്ല. ഇവിടെ എവിടെങ്കിലും പൊട്ടിയിട്ടുണ്ടോ നോക്കി.
എവിടെ?
ഇവിടെ പൊട്ടിയിട്ടുണ്ടോ?
ഇവിടെ പുറത്തെവിടെയും ചോരാനില്ല. അല്ല, വായിൽ ഉപ്പുരസം തോന്നുന്നുണ്ട്.
ചെറുതായിട്ട് ഒരു പുരസുണ്ട്.
ഇല്ലേ? എന്നാ ഉള്ളു പൊട്ടിയിട്ടുണ്ടാവും.
അവൻ നല്ല മിടുക്കനാ, എന്നാ ഒരു നല്ല ഇഷ്ടായി. പൊട്ടിയ മോനെ നിന്നെ ഞാൻ കൊല്ലും.
ഇപ്പൊ ശരിക്കും അടി ഓടിയായി.
ആരാ മീര ഇത്?
അത്
ഞാനൊരു നിമിഷ കവിയാണ്.
എങ്കിൽ ഈ നിമിഷം തന്നെ എഴുന്നേക്കണം. യാതൊരു മാനസില്ലാതെ കയറി വരിക, ഇരിക്കുക.
മീരെ, ഞാൻ ദുർബലനാണ് സ്നേഹത്തിന്റെ കാര്യം വരുമ്പോ മാത്രം. അല്ലാത്തപ്പോ ഞാൻ വെറും തൊട്ടിയാണ്.
അത് വന്ന വരവിൽ തന്നെ മനസ്സിലായി.
എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി നിങ്ങൾക്ക്?
പ്ലീസ് മിസ്റ്റർ ബാബുരാജ്, ഇങ്ങോട്ട് വരൂ. നിങ്ങൾക്ക് എന്ത് വേണം?
എനിക്ക് വലുത് മോഹൻ സാറാണ്. അദ്ദേഹത്തിന് കൊടുത്ത വാക്കാണ്. ആ വാക്ക് എനിക്ക് പാലിക്കണം. എനിക്ക് ഹൃദയം തുറന്നൊന്ന് സംസാരിക്കണം.
ഹൃദയം തുറക്കാനൊന്നും ഇപ്പൊ പറ്റില്ല.
പിന്നെ എപ്പ പറ്റും? വീട്ടിലും ആൾക്കാരുടെ ശല്യം. പിന്നെ എന്റെ നിമിഷ കവിതയെ പറ്റി ഒന്നും പറഞ്ഞില്ല.
പ്ലീസ്, പിന്നെ സംസാരിക്കാം.
എപ്പോ? ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രാത്രി വീട്ടിൽ ആ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തേക്കൊന്ന് വരുമോ? അത് പറ്റില്ലെങ്കിൽ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സംസാരിക്കാം.
ആ വേണ്ട, ഞാൻ വരാം.
ഉറക്കത്തെ ഒന്നൊരു കുറവുമില്ല.
വാ.
മോളെന്തിനാ കരയുന്നത്? പാലോ മറ്റോ വേണോ എന്തോ?
അല്ല കുഞ്ഞമ്മേ, മഞ്ജുവിന്റെ പാവ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ വീണു തോന്നുന്നു. അതാ.
അയ്യോ, ആണോ മോളെ?
കുഞ്ഞമ്മേ, ഒന്ന് പോയി എടുത്തോണ്ട് വാ, അല്ലെങ്കിൽ ഇവള് കരച്ചിൽ നിർത്തില്ല.
ഓ, അതിനെന്താ, ഞാൻ എടുത്തിട്ട് വരാലോ.
ആ കുഞ്ഞമ്മേ, പുറത്ത് നല്ല മഞ്ഞുണ്ട്, ഇത് തലവഴി മൂടിക്കോ.
തണുപ്പ് കാലല്ലല്ലോ ഇത്.
തണുപ്പില്ല, പക്ഷെ ഭയങ്കര മഞ്ഞാണ്. ഈ മഞ്ഞ് തലയിലോ ദേഹത്തോ വീണ ആ നിമിഷം കടന്നു പോകും.
അങ്ങനൊരു മഞ്ഞു.
എന്തായി?
സംഗതി കുളമായി.
എന്ത്?
കുളത്തിൽ വീണു കുളമായി.
ആ മോളെന്ന് പറഞ്ഞേ. ആ ആ ആ എന്നാ പോട്ടെ, എന്നാ പോട്ടെ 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 പോട്ടെ. മോൾ ആനയെ കണ്ടിട്ടില്ലേ? ആ, എത്രയും വലിപ്പമുണ്ട് ആനയ്ക്ക്? വലിയത്. ആ, ഇനി പറഞ്ഞേ. ആന. ആ ആന.
ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചതാ അങ്കിൾ, അവൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല.
മെന്റൽ ഷോക്കാണത്രേ, ഒരു ട്രീറ്റ്മെന്റും ഫലിക്കുന്നില്ല.
അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ മുത്തച്ഛൻ വന്നില്ലേ? മഞ്ജു മോള് മുത്തച്ഛനെ നോക്കി മുത്തച്ഛാന്ന് വിളിക്കും അല്ലേ? അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട, അമ്മ പറഞ്ഞേ. അമ്മ. ആ വേണ്ട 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 വേണ്ട. മുത്തച്ഛൻ എല്ലാവർക്കും വേണ്ടി ഒരു കഥ പറയാം കേട്ടോ.
നമുക്കൊരു കാര്യം ചെയ്യാം. നേരിട്ട് സംസാരിച്ച് ഇംപ്രസ് ചെയ്യാൻ നീ പോരാ. ഹൃദയദ്രവീകരണ ശക്തിയുള്ളൊരു കത്തെഴുതി അവൾക്ക് കൊടുക്കാം.
അതെന്ത് കത്താണ്?
ഞാനെഴുതി തരാം.
അപ്പൊ അച്ഛൻ എല്ലാ പരിപാടിയും അറിയാല്ലേ?
ഞാനൊരു വക്കീലല്ലേ ദിനകര.
എന്ത് വക്കീല്?
ആ അത് കളാ. ഞാൻ എഴുതി തന്നാൽ അത് കൊടുക്കുന്ന കാര്യം നീ ഏറ്റോ.
ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറുക തന്നെ.
പെണ്ണ് വരുമ്പോ കൈ കഴുകാനെന്നുള്ള വ്യാജേന ഞാൻ മാറിക്കൊള്ളാം. ആ തക്കത്തിൽ കൊടുത്തേക്കണം. വരുന്നുണ്ടെന്ന് തോന്നുന്നു. കെട്ടടി കെട്ടടി. ആ മോള് വരൂ.
അങ്കിള് കഴിച്ചോളൂ. കുഞ്ഞമ്മേ, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്റെ റൂമിലേക്ക് കൊണ്ടുവന്നോളൂ.
എന്തോ? ആ.
ഇനി ഒന്നും നോക്കാറില്ല. കത്ത് ദോശക്കടയിലേക്ക് കയറ്റിക്കോ. കത്ത് ദോശക്കടയിലേക്ക് കയറ്റിക്കോ.
ദോശ മീരക്കായിരിക്കുമല്ലേ?
അയ്യോ അയ്യോ, എന്റെ മോള് വീണോ? പോട്ടെ പോട്ടെ പോട്ടെ, വാ. കരയണ്ട കേട്ടോ, കരയണ്ട. ചേച്ചി ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
ഇതാരാ ഇവിടെ കൊണ്ടുവച്ചേ? ഓ, നമ്മൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഇഷ്ടമല്ലായിരിക്കും. വിശന്നിട്ട് ഞാനിതൊന്ന് കഴിക്കട്ടെ.
ഇതൊക്കെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
നിങ്ങൾ കഴിച്ചില്ലേ?
കഴിച്ചെന്ന് വരുത്തി. ആ വേലക്കാരി തള്ളയുടെ മോന്ത കാണുമ്പോ വയറ് നിറച്ച് കഴിക്കാൻ തോന്നുന്നില്ല. ഇതും കൂടി ഞാൻ കഴിക്കട്ടെ.
വേണ്ട വേണ്ട, ഇത് തൊടണ്ട. എനിക്കുള്ളത് ആരോ കോണിപ്പടിയെ കൊണ്ട് വെച്ചിട്ട് പോയതാ. അടുക്കളയിലോട്ട് ചെല്ലണ്ടാന്നായിരിക്കും.
എന്നാ കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുണ്ടോ അടി?
വെള്ളമൊക്കെ എടുത്തോണ്ട് തരാം, പക്ഷെ ഇത് തൊടരുത്. ഞാൻ ആകെ വിശന്നിരിക്കുക.
ഞാൻ തൊടില്ല.
സത്യം.
എന്നാ നീ തുപ്പി വെച്ചിട്ട് പൊക്കോ.
തുപ്പൊന്നും വേണ്ട പൊന്നേ, എനിക്ക് വിശ്വാസമല്ലേ.
എന്നാ വെച്ചാ.
എടുക്കരുത്. ഇല്ലടി.
അയ്യോ പാവം.
ഞാൻ മൂടി വെച്ചിട്ട് പോവാ.
ഓ എന്താ? ഇതെന്താ ഇതിലൊരു എഴുത്ത്? എന്റെ ഓമ വിധി കേൾക്കാൻ കാത്തു നിൽക്കുന്ന ഒന്നാം പ്രതിയെപ്പോലെ എന്റെ ഹൃദയം പെരുമ്പറ കൊട്ടുകയാണ്. പറയൂ, വിധി പറയൂ. എന്നെ ഇഷ്ടമാണ് എന്നായിരിക്കണം ആ വിധി. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ തളർന്നു പോകും. എനിക്കറിയാം എന്റെ ഹൃദയേശ്വരിയും ഞാനുമായുള്ള ബന്ധത്തിനെതിരെ ശബ്ദമുയർത്താനും വാദങ്ങൾ ഉന്നയിക്കാനും തൽപര കക്ഷികൾ നിരവധി ഉണ്ടെന്ന്. ഈ കക്ഷികൾ നമ്മുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് ഭവതിയുടെ ഹൃദയമാകുന്ന സുപ്രീം കോർട്ടിൽ ഞാൻ സമർപ്പിക്കുകയാണ് ഈ പ്രേമഹർജി. എത്രയും പെട്ടെന്ന് നമ്മൾ ഒന്നായി തീരാൻ ദയവുണ്ടാവണം. പറയൂ, ഇനിയെങ്കിലും വിധി പറയൂ എന്ന് ഭവതിയുടെ പ്രേമഭിക്ഷന്തേ.
രണ്ട് കാലമാടന്മാരും കൂടെ അങ്ങ് വെട്ടി വിഴുങ്ങ.
ഇതെന്നു മുതൽ തുടങ്ങി? വളരെ കൊല്ലങ്ങളായോ?
എന്താ ചോദിക്കുന്നേ?
ഹൃദയമാകുന്ന സുപ്രീം കോർട്ടിൽ കിടന്നിട്ടുള്ള ഈ കളി തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് ഞാൻ ചോദിച്ചത്.
എന്റെ ഭഗവാനെ, പെട്ടെന്ന് ഈ മനുഷ്യന് വട്ടായി പോയോ?
ഇനി ഒന്നു മാത്രം അറിഞ്ഞാൽ മതി. നീ പ്രസവിച്ചതും എന്റേതെന്ന് പറയപ്പെടുന്നതായ ആ രണ്ട് മക്കളുടെ യഥാർത്ഥ അച്ഛൻ ഞാൻ തന്നെയാണോടി?
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
നിന്നെ ഞാൻ കൊല്ലുടി. ഞാൻ പല വീട്ടിലും കേട്ടത്. എന്റെ വീട്ടിലാ. അയ്യോ, എന്നെ തള്ളിടാ നീ.
ശരിയാക്കി തരാം. മാറിക്കണോ?
അടിച്ചു മരിക്കണമെന്നല്ലേ റോഡോട് ഇറങ്ങിക്കോ, ഇതിനകത്ത് പറ്റത്തില്ല.
ഇങ്ങർക്ക് എന്ത് പറ്റിയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
എടീ, നിന്റെ ഈ പ്രായത്തില് നിനക്കൊരുത്തം പ്രേമലേഖനം എഴുതണമെങ്കിൽ നീ എത്രയ്ക്കും ഭയങ്കരമായിരിക്കണ്ടേ. അവനെ നീ എങ്ങനെ വല വീശി പിടിച്ചടി?
പ്രേമലേഖനോ? ഇതെന്തൊക്കെയാ പറയുന്നേ?
അതേടി, ദോശ തുടരെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി അതിന്റെ അകത്ത് എന്തോ കള്ളത്തരണ്ടെന്ന്.
ആ വിശ്വാസവഞ്ചന കാണിച്ചാലേ ശിക്ഷയ്ക്ക് പരിധിയില്ല പെങ്ങളെ.
എനിക്കൊന്നും അറിഞ്ഞൂടെ എന്റെ മുത്തച്ഛ.
നിനക്കൊന്നും അറിയില്ലല്ലേ? ആ വന്നേ, സോറി മുത്തച്ഛൻ ഇങ്ങോട്ട് വന്നേ.
ഞാനോ?
ആ
എന്റെ കർത്താവ്,
അയ്യോ,
സോറി.
നീ എന്റെ പുറത്തിരിക്ക.
ഇതെന്ത് മാരണം?
എന്റെ മാതാവേ!
മിണ്ടരുത്.
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഇത് എഴുതിയത് ആരാണെന്ന് മനസ്സിലായി.
ഉവ്വോ, എങ്കിൽ പറഞ്ഞതാ, ഞാൻ ഇപ്പൊ തന്നെ പോയി അവന്റെ കഥ കഴിക്കും.
കഥയൊന്നും കഴിക്കണ്ട, നിർബന്ധമാണ് രണ്ട് ഇടി കൊടുത്തേരും.
ഓക്കെ, ആരാ?
ഇതൊരു വക്കീൽ എഴുതിയ പ്രേമലേഖനമാ. വിധിയും കോട്ടും ഒക്കെ കണ്ടില്ലേ?
ഉവ്വ്, ഏത് വക്കീൽ?
പുറത്തുനിന്നൊരു വക്കീൽ തന്റെ ഭാര്യയ്ക്ക് കത്തെഴുതുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എന്ന് വെച്ചാൽ? ഓ, അത് ശരി, അവൻ. എടാ വക്കീലേ, ആരാടാ ഇവിടുത്തെ പ്രേമ പിച്ചാന്തേ? നിന്റെ പ്രേമഹർജി എന്റെ ഭാര്യയുടെ അടുത്താ?
അയ്യോ, അതൊക്കെ അവരുടെ കയ്യിലെത്തി.
അപ്പൊ നീ തന്നെയാണ് എന്റെ ആളല്ലേ? ഓ, നിനക്ക് എന്നെ മനസ്സിലായില്ല. എന്താണ്? എന്താ? അയ്യോ, എന്റെ അമ്മോ, അയ്യോ,
അടിച്ച കൈ ഒടിക്കച്ച അല്ല വക്കീൽ സാറേ.
എന്റെ അമ്മോ, അയ്യോ.
നല്ല വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്.
കാള പറ്റൂന്ന് കേട്ടപ്പോഴത്തേക്കും നിങ്ങൾ എന്തിനാ കയറെടുക്കാൻ ഓടിയത്? യൂണിഫോം ഇല്ലാത്തപ്പോ ഏത് കൊച്ചുകുട്ടിക്കും നിങ്ങളെ തല്ലി താഴ്ത്തിടാൻ പറ്റുമെന്ന് ആലോചിക്കാത്ത എന്താ? ഞാൻ എന്തു കുറ്റം ചെയ്തിട്ടാ നിരപരാധിയായി എന്നെ നിങ്ങൾ തല്ലിയത്? നിരപരാധികളെ തല്ലുന്നത് നിങ്ങൾ പോലീസുകാരൊരു പതിവാക്കി എടുത്തിരിക്കുകയാണോ?
ശാന്തേ, എന്റെ വലത് കൈ എനിക്കിപ്പോഴും പൊക്കാം.
ആ, ഇതാ കുഴപ്പം. ആ പൊണ്ണത്തടിയും ഗോതമ്പ് ദോശയ്ക്കടിയിൽ ഒരു കത്ത് വെച്ച ഉടനെ ഞാനങ്ങ് മയങ്ങി പോകുന്നു നിങ്ങൾ കരുതിയോ?
സത്യം പറ, വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ നീ അവനെ പ്രോത്സാഹിപ്പിച്ചോ?
ദേ, യേശുക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയോ? ഭാര്യയെ അവിശ്വസിക്കുന്നവൻ ചൊറി പിടിച്ച് ചാവുന്ന.
എന്നാ നീ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യ്, അവനിലേക്ക് നിന്റെ മനസ്സ് ചാഞ്ഞിട്ടില്ലാന്ന്.
ആ മണ്ടൻ വക്കീലിലേക്കല്ല, മമ്മൂട്ടിയോടോ മോഹൻലാലിനോടോ പോലും എന്റെ മനസ്സ് ചാഞ്ഞിട്ടില്ല. ഇനി ചായുകയില്ല.
നാളെ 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 കഴിഞ്ഞ് മറ്റന്നാൾ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, മണിക്കൂറുകൾ മണിക്കൂറുകൾ മാത്രം എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ടിക്കറ്റുകൾ 25 ലക്ഷവും മാരുതി കാറും.
ഈ 10 ലക്ഷം ഏതാ?
ഇത് കർണാടക ദസറ ബമ്പർ, കേരളം 25 ലക്ഷം, തമിഴ്നാട് പൊങ്കൽ
ഏയ് ഇതാ.
നാളെ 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 കഴിഞ്ഞ് മറ്റന്നാൾ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നറുക്കെടുക്കുന്ന കേരളത്തിന്റെ ടിക്കറ്റുകൾ 25 ലക്ഷം ഒരു മാരുതി കാറും ഒന്നാം സമ്മാനമായി നൽകുന്നു. അങ്കമാലിയിലെ പാവപ്പെട്ട താറാവ് 25 ലക്ഷവും അംബാസഡർ കാറും നേടിക്കൊടുത്ത അതേ ഏജൻസിയുടെ ടിക്കറ്റുകൾ. ഭാഗ്യദേവത നിങ്ങളെ മാടി മാടി വിളിക്കുകയാണ് സഹോദര.
നിങ്ങൾക്കറിയില്ലല്ലോ, ഈ ഒരു പ്രശ്നത്തിന്റെ പേര് ഞാനും കുര്യച്ചനുമായിട്ട് ശരിക്കൊന്ന് ഉരസിരിക്കുക.
നിങ്ങൾ ഒരസ് ഒരസ് തീ ഉണ്ടാക്കുക, എന്ത് വേണേലും ചെയ്തു. അന്നേ ഞാൻ പറഞ്ഞാണല്ലോ നിങ്ങളുടെ ഫാക്ടറി ജോലിക്ക് എന്റെ ഡോഗ് വരുന്നു.
ആ ഒരു തെറ്റ് പറ്റിയാൽ തിരുത്താൻ ശ്രമിക്കുന്ന ഒരു തെറ്റാണോ?
നിങ്ങൾ തിരുത്തണ്ടെന്ന്. പാവപ്പെട്ടവർ നിങ്ങൾ ഇനിയും തല്ലി ചതയ്ക്കണം. സാറേ, സാറിന് ലോട്ടറി ടിക്കറ്റ് വല്ലതും വേണമെങ്കിൽ പറ. മിസോറാം ബമ്പറുണ്ട്, കർണാടകയുണ്ട്. ദസറ സ്പെഷ്യലിന് 2-2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഏത് വേണമെങ്കിലും പറഞ്ഞോ.
നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ അമ്മ ഈ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യം അറിഞ്ഞിട്ടില്ലെന്ന്.
ഇല്ല, അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഫാക്ടറി ജോലി തന്നെയാണെന്ന് അമ്മയുടെ വിചാരം. എം കോംകാരൻ മകന് ടിക്കറ്റ് വിൽപ്പനയാണെന്ന് അറിഞ്ഞാലേ അമ്മയ്ക്കത് ഭയങ്കര വിഷമാവും. അതുകൊണ്ട് അറിയിച്ചിട്ടില്ല.
പാർത്ഥസാരഥിരമ്മേ, ആ ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ച.
ആ, എന്തിനാ അമ്മയെ വിളിക്കുന്നത്? നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ?
പെറ്റതള്ളയുടെ മുമ്പിൽ സത്യം മറച്ചു വെക്കുന്നത് ശരിയല്ല. പാർത്ഥസാരഥിരമ്മേ,
വളരെ കഷ്ടമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. ഇതെന്റെ അമ്മയ്ക്ക് താങ്ങാനാവില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
ഒരു കുഴപ്പമില്ല.
നിങ്ങൾ ഇവിടെ നിന്ന് പോയി തരാമോ?
ആ ഞാനൊന്ന് പറഞ്ഞിട്ടങ്ങ് പോയിക്കോളാം.
ഓ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ വേണമെങ്കിൽ.
എടോ മനുഷ്യ, തന്നെ ഞാൻ വെറും തൊഴിലാളിയായിട്ടല്ല അങ്ങോട്ട് വിളിച്ചത്, അവിടുത്തെ അക്കൗണ്ടന്റ് ആയിട്ടാ. അപ്പൊ താനത് മൈൻഡ് ചെയ്തില്ല. വൈരാഗ്യബുദ്ധി തനിക്കാകാമെങ്കിലേ എനിക്കും കുറച്ചൊക്കെ ആകാം. പാർത്ഥ അതാ വരുന്നുണ്ട്.
இதோ வந்துட்டேன். கூப்பிட்டேளா?
ஆமாங்க, அது வந்து இந்த ലോട്ടറി.
അല്ല, ഫാക്ടറി ഫാക്ടറി അമ്മ ഫാക്ടറി. ഇവരുടെ കമ്പനിയിൽ എന്നെ പുതിയ അക്കൗണ്ടിനെ പുറപ്പുറളാം.
அப்படியா?
ആ,
ரொம்ப சந்தோஷம். நீங்க நன்னா இருக்கணும்.
இல்லம்மா, நான் அதல்ல சொல்ல வந்த.
അത് തന്നെ പറയാമെന്ന്. ഞാൻ അക്കൗണ്ടന്റായിട്ട് ചാർജ് എടുക്കണം, അത്രയല്ലേ ഉള്ളൂ. നാളെ തന്നെ പുതിയ പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു.
ഉറപ്പാണോ?
ഉറപ്പ്.
ഇല്ലെങ്കിൽ ഞാൻ മറ്റേ മിസോറായ അടിപിടി എല്ലാം കൂടി ഇപ്പൊ അമ്മയുടെ ഇരിക്കെ പറയും.
யார் அடிச்சா
അപ്പൊ പിന്നെ അടിയമ്മ ഒന്നുമില്ല, ഇവരുടെ കമ്പനിയിൽ ആരോ അടിച്ച കാര്യം ചൊല്ലറ അമ്പർത്താൻ.
ഇല്ലമ്മ, കമ്പനി അല്ല ഇവങ്ക.
അത് തന്നെ, ഒന്നും ചൊല്ലണ്ട.
சொல்லட்டுமேடா.
നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാനൊരു വാക്ക് പറഞ്ഞത് വാക്കാ.
നിശ്ചയമാ சொல்றீங்களா?
നിശ്ചയമാത്താൻ ചൊല്ലറ.
അപ്പൊ നാളെ?
കാലത്ത് വന്ന് ജോയിൻ.